തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
രാഹുൽ, നേരത്തെ ഈ ഓക്സിജൻ സിലിണ്ടർ താഴേക്ക് ഇറക്കുന്ന ശ്രമം കണ്ടല്ലോ ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നും.
കാരണം
അത് പൂർണ്ണമായും അത് ആ കുഴിയിലേക്ക് ഇറക്കാൻ സാധിച്ചിരുന്നോ?
ആര്യ, ഓക്സിജൻ സിലിണ്ടർ കുഴിയിലേക്ക് ഇറക്കാനുള്ള ആ ശ്രമം പൂർണ്ണമായും പരാജയപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. കാരണം അതൊരു ചെറിയൊരു കുഴി, പുറമേ നിന്ന് നോക്കുമ്പോൾ ചെറിയൊരു കുഴി മാത്രമാണ്. അതുകൊണ്ട് അതിലൂടെ അതിനകത്തേക്ക് ഓക്സിജൻ സിലിണ്ടർ എത്തിക്കാൻ കഴിയില്ല എന്ന് ഫയർഫോഴ്സ് അറിയിക്കുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് JCB ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ JCB ഉപയോഗിച്ചുകൊണ്ട് ഈ പുറത്തെ കോൺക്രീറ്റ് പാളികൾ പൂർണ്ണമായും പൊളിച്ചു നീക്കുകയാണ്. അതിനുശേഷം ഒന്നെങ്കിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ താഴേക്ക് ഇറങ്ങും, അല്ലെങ്കിൽ ഈ ഓക്സിജൻ സിലിണ്ടറിന്റെ ഹോസുകൾ താഴേക്ക് എത്തിച്ചുകൊണ്ട് അവർക്ക് താൽക്കാലികമായി ഒരു ഓക്സിജന്റെ സപ്പോർട്ട് നൽകാനുള്ള ശ്രമം കൂടിയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് എത്രത്തോളം പ്രാവർത്തികമാകും, എത്രത്തോളം വിജയകരമാകും എന്നത് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കില്ല. കാരണം വലിയൊരു ആഴമുള്ള സെപ്റ്റിക് ടാങ്ക് കൂടിയാണ്. കാരണം ഇതിന്റെ പുറത്തുനിന്ന് നോക്കുമ്പോൾ ചെറുതായി തോന്നും, പക്ഷേ ഉള്ളിലേക്ക് അത്യാവശ്യം വലിയ ആഴമുണ്ട് എന്നാണ് പറയുന്നത്. ഇത് സാമാന്യം കട്ടപ്പനയിലെ തന്നെ അത്യാവശ്യം വലിയൊരു ഹോട്ടൽ കൂടിയാണ്. അതുകൊണ്ട് അതിന്റെ മാലിന്യം പരമാവധി സംഭരിക്കാൻ ശേഷിയുള്ള ഒരു സെപ്റ്റിക് ടാങ്ക് കൂടിയാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത്യാവശ്യം വലിപ്പമുള്ള ഒരു സെപ്റ്റിക് ടാങ്കാണ് ഇതിന്റെ താഴെയുള്ളത് എന്നാണ് ഇവിടെയുള്ള ആളുകളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന്റെ കോൺക്രീറ്റ് പാളികൾ പൊളിച്ചാൽ മാത്രമാണ് എത്രത്തോളമാണ് അതിന്റെ ആഴം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതിന്റെ ഏതാണ്ട് ഒരു പകുതി ഘട്ടം പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് പകുതി ഭാഗം ഈ കോൺക്രീറ്റ് പാളികൾ പൊളിച്ച് ഈ ആദ്യം മണ്ണ് നീക്കണം, അതിനുശേഷമാണ് കോൺക്രീറ്റ് പാളികൾ പൊളിക്കാൻ സാധിക്കുകയുള്ളൂ. മണ്ണ് നീക്കുന്ന പ്രവർത്തനങ്ങളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ടൈൽ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ ഇവിടുന്ന് മാറ്റുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഈ മണ്ണ് നീക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. മണ്ണ് നീക്കിയാൽ മാത്രമാണ് അതിന്റെ കോൺക്രീറ്റ് പാളികൾ പൊളിച്ചു മാറ്റാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയാണ് അതിന്റെ ഉള്ളിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ എന്നതാണ് നിലവിലെ സാഹചര്യം. എന്താണെങ്കിലും സങ്കീർണമായ ഒരു രക്ഷാപ്രവർത്തനത്തിലേക്ക് ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും നീങ്ങിയിരിക്കുകയാണ്. കാരണം 3 ജീവനുകളാണ് അതിനകത്ത് കുടുങ്ങിയിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളാണ് സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി എത്തിയത്.
രാഹുൽ, ഈ കുടുങ്ങിക്കിടക്കുന്ന 3 പേരും തമിഴ്നാട് സ്വദേശികളാണോ?
അങ്ങനെ ആദ്യം ഒരാൾ കുടുങ്ങുകയായിരുന്നു.
രൂക്ഷമായ ഇത് കാരണം ഫയർഫോഴ്സിന് ഇറങ്ങാൻ പറ്റിയിട്ടില്ല.
ആര്യ, നമുക്ക് ലഭ്യമാവുന്ന വിവരം അനുസരിച്ച് 3 പേരും തമിഴ്നാട് സ്വദേശികളാണ്. തമിഴ്നാട് സ്വദേശികളായിട്ടുള്ള ആളുകൾക്കാണ് ഇതിന്റെ കൊട്ടേഷൻ നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് 3 പേരും ഇറങ്ങിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഹോട്ടൽ ജീവനക്കാരുമായി നേരിട്ട് നമുക്ക് സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല, പക്ഷേ പ്രദേശവാസികളുമായി നമുക്ക് സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 3 പേരും തമിഴ്നാട് സ്വദേശികളാണ് എന്നാണ് നമുക്ക് പ്രാഥമികമായി നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഇതിൽ ഇപ്പോഴും പ്രതിസന്ധിയായി മാറുന്നത് അതിരൂക്ഷമായ ഗന്ധമാണ് ഇതിനുള്ളിൽ നിന്നും പുറത്തേക്ക് വമിക്കുന്നത്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നു, ഈ ഓക്സിജന്റെ സഹായത്തോടെ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അതിന്റെ മാൻഹോളിലേക്ക് ഇറങ്ങാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അവർ ആ ശ്രമം നിർത്തിക്കൊണ്ട് തിരികെ മടങ്ങുകയാണ് ചെയ്തത്. അതിന് കാരണമായി പറയുന്നത് അതിരൂക്ഷമായ ഗന്ധമാണ് ഇതിന്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വമിക്കുന്നത്.
എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ നേരത്തെ കോഴിക്കോടും ഇതിന് സമാനമായ സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ഈ ഹോട്ടലിന്റെ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യുന്നതിനിടെ അവിടെയും ഒന്ന് രണ്ട് ആളുകൾ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവിടെയും ഇതിന് സമാനമായ സാഹചര്യമാണ് ഉണ്ടായത്. ഈ മാൻഹോളിനുള്ളിൽ, അതായത് സെപ്റ്റിക് ടാങ്കിനുള്ളിൽ ഒരു പ്രത്യേക തരത്തിലുള്ള കെമിക്കൽ രൂപപ്പെടാനുള്ള സാധ്യത ഉണ്ടെന്നാണ് അന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും ആരോഗ്യ പ്രവർത്തകരും പറഞ്ഞത്. ഇവിടെയും അതിന് സമാനമായ സാഹചര്യമാണ്. നമുക്ക് ആ സെപ്റ്റിക് ടാങ്കിനോട് ചേർന്നുള്ള ഹോളിനോട് നിൽക്കുമ്പോൾ തന്നെ അതിരൂക്ഷമായ ഗന്ധം അകത്തു നിന്ന് പുറത്തേക്ക് വമിക്കുന്നുണ്ട്. അത് പുറത്ത് നിൽക്കുന്ന ആളുകൾക്ക് പോലും ശ്വസിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ അതിനകത്തുള്ള ആളുകളുടെ സാഹചര്യം പറയേണ്ടതില്ലല്ലോ ആര്യ. അപ്പോൾ അതുകൊണ്ട് വലിയൊരു അപകടാവസ്ഥ തന്നെ ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്താണെങ്കിലും ഈ മൂന്ന് പേരെയും രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുവേണ്ടിയുള്ള സർവ്വസജ്ജമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ സംഭവം അറിഞ്ഞുകൊണ്ട് കുറേയധികം ആളുകൾ, നാട്ടുകാരും ഈ വിവരം അറിഞ്ഞുകൊണ്ടുള്ള കൂടുതൽ ആളുകളും ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിയിരുന്നു. അവരെ ഉൾപ്പെടെ ഈ സംഭവ സ്ഥലത്തു നിന്ന് മാറ്റിക്കൊണ്ടാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോകുന്നതും. ആര്യ, ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ മാൻഹോളിന്റെ സമീപത്തെ മണ്ണ് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ഘട്ടം ഈ കോൺക്രീറ്റ് പാളി നീക്കം ചെയ്യുക എന്നുള്ളതാണ്. അതിന്റെ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കോൺക്രീറ്റ് പാളി നീക്കം ചെയ്യാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുന്നു. JCBയുടെ സഹായത്തോടെ കോൺക്രീറ്റ് പാളി നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. കോൺക്രീറ്റ് പാളി നീക്കം ചെയ്താൽ ഒരു പരിധി വരെ നമുക്ക് എന്താണ് ഇതിന്റെ അകത്ത് കുടുങ്ങിയിരിക്കുന്ന മൂന്ന് പേരുടെ അവസ്ഥ എന്ന് നമുക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടാകുകയും ചെയ്യും.
രാഹുൽ, മനസ്സിലാക്കുന്നത് ഈ സമാന്തരമായി മണ്ണ് നീക്കിയതിന് ശേഷം ഈ കോൺക്രീറ്റ് പാളികൾ ഇളക്കിക്കൊണ്ട്, ഓരോ വശത്തു നിന്നും കോൺക്രീറ്റ് പാളി ഇളക്കിക്കൊണ്ട് രക്ഷാപ്രവർത്തനം, കോൺക്രീറ്റ് പാളി ഇളക്കിയാൽ എനിക്ക് തോന്നുന്നു രക്ഷാപ്രവർത്തകർക്ക് കൂടുതൽ ഉള്ളിലേക്ക് പ്രവേശിക്കാനാകുമെന്ന് കരുതുന്നു.
ആര്യ, ഈ ഘട്ട തീർച്ചയായിട്ടും ആര്യ, അതായത് ആദ്യം ഈ മണ്ണ് നീക്കം ചെയ്യണം. മണ്ണ് നീക്കം ചെയ്താൽ മാത്രമാണ് മുമ്പ് ഇവിടെയുള്ള ആളുകൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പോൾ ഈ JCB നിൽക്കുന്ന സ്ഥലം വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്ന ഒരു സ്ഥലം കൂടിയായിരുന്നു. വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സെപ്റ്റിക് ടാങ്കിന്റെ മുകൾ ഭാഗം കോൺക്രീറ്റ് ഉപയോഗിച്ചുകൊണ്ട് മറച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ ടൈലുകൾ നീക്കം ചെയ്തു. അതിന് പിന്നാലെ ഇപ്പോൾ മണ്ണ് നീക്കം ചെയ്തു. അതിനുശേഷം മണ്ണ് നീക്കം ചെയ്ത ശേഷമാണ് ആ കോൺക്രീറ്റ് പാളികൾ മാറ്റാൻ സാധിക്കുകയുള്ളൂ. ആ കോൺക്രീറ്റ് പാളികൾ നീക്കം ചെയ്യുകയാണെങ്കിൽ അതിന്റെ ആഴം കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അതിൻ്റെ അകത്ത് കുടുങ്ങിയിരിക്കുന്ന ആളുകളെ കൃത്യമായി കണ്ടെത്താൻ സാധിക്കും. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ കൂടിയാണ് ഇപ്പോൾ തത്സമയം ആളുകൾ നമ്മുടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭ്യമാവുന്ന വിവരമനുസരിച്ച് തത്സമയം റിപ്പോർട്ട് ചെയ്യാൻ നൽകുന്ന കാര്യമനുസരിച്ച് JCBയുടെ സഹായത്തോടെ മണ്ണ് നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മണ്ണ് ഏതാണ്ട് നീക്കം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഈ മാൻഹോളിനോട് ചേർന്നുള്ള കോൺക്രീറ്റ് പാളികൾ മാറ്റുക എന്നുള്ളതാണ് അടുത്ത ഘട്ടം. ആ കോൺക്രീറ്റ് പാളികൾ നീക്കം ചെയ്താൽ ഈ സെപ്റ്റിക് ടാങ്കിന്റെ ആഴം എത്രത്തോളമാണെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. മനസ്സിലാക്കിയ ശേഷമായിരിക്കും അടുത്ത ഫയർഫോഴ്സിന്റെ നീക്കം എന്നതാണ് നമുക്ക് മനസ്സിലാകുന്ന കാര്യം. ആദ്യഘട്ടത്തിൽ ഈ ഓക്സിജൻ പ്ലാന്റ് അല്ലെങ്കിൽ ഓക്സിജൻ അതിൻ്റെ അകത്തേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ ഇത് പൂർണ്ണമായും പരാജയപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇപ്പോൾ ഏതാണ്ട് നമ്മൾ ഒരു 50 മീറ്റർ അടുത്താണ് നിൽക്കുന്നത്. 50 മീറ്റർ അടുത്ത് നിൽക്കുമ്പോൾ പോലും ആ മാൻഹോളിൻ്റെ ഉള്ളിൽ നിന്നും അല്ലെങ്കിൽ സെപ്റ്റി ടാങ്കിൻ്റെ ഉള്ളിൽ നിന്നും അതിരൂക്ഷമായ ഗന്ധം പുറത്തേക്ക് വമിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് അതിരൂക്ഷമായ ദുർഗന്ധമുണ്ട്. അതുകൂടാതെ ഒരു പ്രത്യേക തരത്തിലുള്ള കെമിക്കൽ അതിൻ്റെ അകത്തുണ്ട്. കാരണം വേസ്റ്റ് സെപ്റ്റി ടാങ്കാണ്. സെപ്റ്റിക് വെള്ളവും മാലിന്യവും ഉൾപ്പെടെ ചേരുന്നൊരു വെള്ളം കൂടിയാണ് അതിൻ്റെ അകത്ത് ഉള്ളത്. അതുകൊണ്ട് ഒരു വിഷാംശമുള്ള ഒരു വെള്ളമാണ് അതിൻ്റെ അകത്തുള്ളത് എന്നാണ് നമുക്ക് ഇവിടെയുള്ള ആരോഗ്യ പ്രവർത്തകരും അതുപോലെ തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരം. അത് ശ്വസിക്കുമ്പോൾ ഒരു തരത്തിൽ അപകടത്തിന് സാധ്യതയുണ്ട്. എന്താണ് സാർ നിലവിലുള്ളൊരു അപ്ഡേഷൻ?
അതായത് ഇവർ കമ്പത്തുനിന്ന് കോൺടാക്ട് ബേസിൽ ഇവിടെ വന്നിങ്ങനെ ഈ വേസ്റ്റ് കോരുന്ന ആൾക്കാരാണ്. ജയരാജ് എന്നാണ് ഒരാളുടെ പേര് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അയാളുടെ നേതൃത്വത്തിലുള്ള ടീമാണ് ഇത് സ്ഥിരമായി ഇങ്ങനെ വേസ്റ്റ് വെള്ളം കോരി കൊണ്ടുവന്ന് കോൺടാക്ട് എടുത്ത് ചെയ്യുന്നതാണ്. ഇവരാഴ്ചകൾക്ക് മുമ്പ് ഇവിടെ വന്ന് ഇതിനു മുമ്പ് ഇത് ചെയ്തിട്ടുള്ളവരാണ്. കമ്പത്താണ് അവരുടെ.
കമ്പത്ത് നിന്നുള്ള ആൾക്കാരാണ് അല്ലേ? അപ്പോൾ കഴിഞ്ഞ ദിവസം അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നിരുന്നോ?
കുറച്ച് നാൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുന്നതിനൊക്കെ അവരിവിടെ വന്ന് എല്ലാ സ്ഥലത്തും ഹൈറേഞ്ചിൽ മൊത്തം വന്നുകൊണ്ടിരിക്കുന്നവരാണ്. തമിഴ്നാട്ടുകാർ, കമ്പത്തുനിന്നുള്ള ആൾക്കാരാണ്.
അത് നമുക്ക്
ജയരാജ് എന്ന് പറഞ്ഞ ഒരാളുടെ നേതൃത്വത്തിൽ.
സ്ഥിരീകരിക്കാൻ സാധിക്കും അല്ലേ?
യെസ്.
ആര്യ, ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭ്യമാവുന്ന വിവരം അത് നമുക്ക് സ്ഥിരീകരിക്കാവുന്ന റിപ്പോർട്ട് കൂടിയാണ്. കമ്പത്ത് നിന്നുള്ള മലിനീകരണ തൊഴിലാളികളാണ് ഈ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്.
രാഹുൽ, ഈ പറയുന്നതനുസരിച്ച് അവര് സ്ഥിരമായി ഈ ക്ലീനിങ് ജോലികൾ ചെയ്യുന്നതാണ്.
അവർ സ്ഥിരമായി ഈ കട്ടപ്പനയിലെ വിവിധ സ്ഥാപനങ്ങളിൽ
കമ്പത്ത് നിന്ന് വന്ന നിരന്തരം ഹോട്ടലുകളിലൊക്കെ ഇങ്ങനെ ജോലികൾ ചെയ്യുന്നത്. ഈ ചെറിയ ഇടുങ്ങിയ ഈ മാൻഹോളാണോ ഈ അപകടത്തിന് വഴിവെച്ചത്?
ആര്യ, ഏറ്റവും ഒടുവിൽ നമുക്ക് സ്ഥിരീകരിച്ച് പറയാൻ കഴിയുന്ന റിപ്പോർട്ട് കൂടിയാണ്. നമ്മുടെ ബ്രേക്കിംഗ് ഉൾപ്പെടെ അത് നൽകാൻ സാധിക്കുകയും ചെയ്യും. കമ്പത്ത് നിന്നും എത്തിയിരിക്കുന്ന മലിനീകരണ തൊഴിലാളികളാണ് കട്ടപ്പനയിലെ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. 3 തൊഴിലാളികളാണ് കമ്പത്ത് നിന്നും ഈ മലിനജലം നീക്കം ചെയ്യാൻ എത്തിയിരിക്കുന്ന 3 തൊഴിലാളികളാണ് ഈ മാൻഹോളിൽ പെട്ടിരിക്കുന്നത്. അവർ മലിനജലം സെപ്റ്റിക് ടാങ്ക് നീക്കം ചെയ്യാൻ വേണ്ടി എത്തുന്നു. ആദ്യം ഘട്ടത്തിൽ ഒരാൾ ഇറങ്ങുന്നു, അങ്ങനെ അയാളെ രക്ഷിക്കാൻ വേണ്ടി മറ്റു 2 പേർക്ക് കൂടി ഇറങ്ങുന്നു. അങ്ങനെ 3 പേർ ഈ അപകടത്തിൽപ്പെട്ടിരിക്കുന്നു. ആര്യ സൂചിപ്പിച്ച പോലെ തന്നെ ഈ മാൻഹോളിന്റെ മുകൾ ഭാഗം ഏതാണ്ട് ഒരാൾക്ക് ഇറങ്ങാൻ മാത്രം കഴിയുന്ന ദ്വാരമാണുള്ളത്. പക്ഷേ അതിലൂടെ ഒരാൾ ഇറങ്ങുന്നു. പക്ഷേ താഴത്തേക്ക് ഇറങ്ങുമ്പോൾ സ്വാഭാവികമായും ശ്വസന സംവിധാനത്തിൽ തടസ്സങ്ങൾ ഉണ്ടാവും. അങ്ങനെ ആകാം ഒരുപക്ഷെ ഇത്തരത്തിൽ അപകടം സംഭവിച്ചിരിക്കുന്നത്. നമുക്ക് ഈ പുറത്ത് നിൽക്കുമ്പോൾ തന്നെ ഏതാണ്ട് 50 മീറ്റർ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ അതിരൂക്ഷമായ ഗന്ധം അതിൻ്റെ അകത്ത് നിന്നും പുറത്തേക്ക് വമിക്കുകയും
ഓക്കെ, രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. കമ്പം സ്വദേശികളാണിപ്പോൾ ഓടയിൽ കുടുങ്ങിയിരിക്കുന്നത്. കട്ടപ്പനയിൽ ഹോട്ടലിന്റെ ഓട വൃത്തിയാക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. JCB എത്തി മണ്ണ് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിവേഗം തന്നെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നുണ്ട്.